നമസ്കാരം. ഇന്ന് ഒക്ടോബർ 10. നീതിക്ക് വേണ്ടി മരണം വരെ പോരാടിയ ഒരു മനുഷ്യൻ ഇല്ലാതായിട്ട് ഇന്ന് 22 വർഷങ്ങൾ. സമാനതകളില്ലാതെ നീതിക്ക് വേണ്ടി പോരാടിയ ആ മനുഷ്യന്റെ പേര് നവാബ് രാജേന്ദ്രൻ. മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളിലൊന്നും നവാബ് രാജേന്ദ്രനെ കുറിച്ചുള്ള ഒരു അനുസ്മരണക്കുറിപ്പ് പോലും കണ്ടില്ല. ഇതിന്റെ പേരാണ് നന്ദികേട്. ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് നീതിക്കും സമൂഹത്തിനും വേണ്ടി പോരാടിയ ആ മനുഷ്യനെ നന്ദികെട്ട മലയാളി വർഗം സൗകര്യപൂർവ്വം മറന്നിരിക്കുന്നു. ആ മനുഷ്യനെ മരിക്കുന്നത് വരെ വേട്ടയാടിയ രാഷ്ട്രീയ കോമരങ്ങൾക്ക് ഓരോ വർഷവും അനുസ്മരണവും സിമന്റ് പ്രതിമകളും. ഞാൻ മരിച്ചാൽ ശരീരം ഒരു റീത്ത് പോലും വെക്കാൻ അനുവദിക്കാതെ തൊട്ടടുത്ത മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. 1999 സെപ്റ്റംബർ 9-ന് നവാബ് രാജേന്ദ്രൻ ഇങ്ങനെ എഴുതി. ആ പോരാളിയുടെ ശരീരത്തിലെ അവസാന മിടിപ്പും 2003 ഒക്ടോബർ 10-ന് അർബുദം കെടുത്തി. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലായിരുന്നു അവസാന നാളുകളിൽ രാജേന്ദ്രൻ്റെ ചികിത്സ. തലസ്ഥാനത്ത് ജെമിനി ടൂറിസ്റ്റ് ഹോമിലെ മുറിയിൽ രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പയ്യന്നൂരിൽ 1950-ൽ കുഞ്ഞിരാമ പൊതുവാളിൻ്റെയും ഭാർഗവിയമ്മയുടെയും മകനായി പയ്യന്നൂരിൽ ജനിച്ച TA രാജേന്ദ്രനെ അധികാര സ്ഥാനങ്ങളുടെ പേടി സ്വപ്നമാക്കി മാറ്റിയത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഏതാനും പൊതുതാൽപര്യ ഹർജികളായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം തന്നെ പ്രസിദ്ധീകരിച്ച നവാബ് പത്രമായിരുന്നു പോരാട്ടങ്ങളുടെ ആദ്യ കളരി. നവാബിൽ അദ്ദേഹം എഴുതിയ പലതും തീപ്പന്തങ്ങളായി. കോൺഗ്രസ് നേതാവ് K Karunakaran മുഖ്യപ്രതിയാകുമായിരുന്ന തട്ടിൽ കേസ് സംബന്ധിച്ച സുപ്രധാനമായ തെളിവുകൾ നവാബ് രാജേന്ദ്രന് കിട്ടിയതായി പറയപ്പെടുന്നു. അതിനുശേഷം ജയറാം പടിക്കലിൻ്റെ നേതൃത്വത്തിൽ രാജേന്ദ്രൻ ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കിരയായി. അദ്ദേഹത്തിൻ്റെ പത്രവും ആ സമയത്ത് കോൺഗ്രസുകാർ തല്ലി തകർത്തു. നീണ്ട അജ്ഞാതവാസത്തിനു ശേഷം പുറത്തു വന്ന നവാബ് രാജേന്ദ്രൻ അനീതികളോട് നിയമങ്ങളിലൂടെയും കോടതികളിലൂടെയും പോരാട്ടം തുടങ്ങി. നവാബ് സമർപ്പിച്ച പല പൊതു താൽപ്പര്യ ഹർജികളിലും അദ്ദേഹത്തിനും പൊതുജനത്തിനും അനുകൂലമായ വിധിയുണ്ടായി. K കരുണാകരനെതിരെ നടത്തിയ നിയമയുദ്ധങ്ങൾ ഇതിൽ പ്രധാനം. കരുണാകരൻ നേതൃത്വം നൽകിയ കോൺഗ്രസ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന MV ഗംഗാധരന് രാജിവെക്കേണ്ടി വന്നതും നവാബ് നൽകിയ കേസ്. പ്രായപൂർത്തിയാകാത്ത മകളെ വിവാഹം കഴിപ്പിച്ചതാണ് ഗംഗാധരനെ കുടുക്കിയത്. അങ്ങനെ എത്രയെത്ര പോരാട്ടങ്ങൾ. നിരന്തര വ്യവഹാരങ്ങൾ സർക്കാരിന് തലവേദനയായി. നവാബ് രാജേന്ദ്രനെ ശല്യക്കാരനായ വ്യവഹാരിയായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ജനറൽ കോടതിയിലെത്തി. ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ കോടതി തള്ളി. അഴിമതിക്കെതിരായ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് കിട്ടിയ മാനവസേവാ അവാർഡിൻ്റെ തുകയായ 2 ലക്ഷം രൂപ എറണാകുളം ജില്ലാ ആശുപത്രിയിലെ മോർച്ചറി നിർമ്മാണത്തിന് നൽകിയതും ചരിത്രമാണ്. മുടിയും താടിയും നീട്ടി വളർത്തി ലോഹയേക്കാളും നീണ്ട കാവി കുപ്പായവുമിട്ട് രുദ്രാക്ഷമാലയും അണിഞ്ഞു നടന്ന ആ മനുഷ്യൻ സാധാരണക്കാരൻ്റെ മനസ്സിൽ ഹീറോ ആയ കാലം. പോർമുഖത്തു നിന്ന് പൊടുന്നനെയായിരുന്നു ആ വേർപാട്. രാജേന്ദ്രന്റെ പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ സഹോദരൻ രാംദാസ് മേനോനെയും ബാധിച്ചിരുന്നു. തൃശ്ശൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന എക്സ്പ്രസ് പത്രത്തിൽ പത്രപ്രവർത്തകനായിരുന്നു രാംദാസ് മേനോൻ.
രാജേന്ദ്രന്റെ പോരാട്ടങ്ങളെ തുടർന്നുള്ള കേസുകളും കോടതിയും ജപ്തിയുമെല്ലാം അദ്ദേഹത്തെ നാടുവിടാൻ പ്രേരിപ്പിച്ചു. പ്രിന്റിംഗ് ടെക്നോളജി പാസ്സായിട്ടുള്ള അദ്ദേഹം കേരളത്തിനു വെളിയിലും സിംഗപ്പൂരിലുമെല്ലാം ജോലി നോക്കി. ഇടയ്ക്ക് നാട്ടിലെത്തുമ്പോൾ ഹൈക്കോടതിയിലോ ഹോട്ടലിലോ ഒക്കെ ചെന്ന് രാജേന്ദ്രനെ കണ്ടിരുന്നു. 1997-ൽ അന്യനാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് രാംദാസ് മേനോൻ ജീവിതം പറിച്ചു നട്ടു. രാജേന്ദ്രനെ വീട്ടിലേക്ക് ക്ഷണിച്ചെങ്കിലും നിരസിച്ചു. മരണത്തിന് രണ്ടാഴ്ച മുൻപ് RCCയിലെത്തി രാജേന്ദ്രനെ രാംദാസ് മേനോൻ കണ്ടിരുന്നു. തീർത്തും അവശനായിരുന്നു അന്ന് നവാബ് രാജേന്ദ്രൻ. മരണത്തിന്റെ മണമുള്ള ആ ചുറ്റുപാടിൽ രണ്ടുപേർക്കും അധികമൊന്നും സംസാരിക്കാനില്ലായിരുന്നു. രാത്രി തന്നെ രാംദാസ് മടങ്ങുകയും ചെയ്തു. പിന്നീട് കേൾക്കുന്നത് മരണവാർത്ത. മൃതദേഹം എറണാകുളത്ത് കൊണ്ടുവന്ന് സംസ്കരിക്കാൻ സുഹൃത്തുക്കൾ വട്ടം കൂട്ടി. അപ്പോഴാണ് മെഡിക്കൽ കോളേജിന് ശരീരം നൽകണമെന്ന് രാജേന്ദ്രൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന കാര്യം രാംദാസ് മേനോൻ ഓർമ്മിച്ചത്. അതോടെ അതിനുള്ള ഒരുക്കങ്ങളായി. പോസ്റ്റ്മോർട്ടം നടത്തി എംബാം ചെയ്ത മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കൈമാറി. മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് പെട്ടി തള്ളിവെച്ചതും രാംദാസ് മേനോനായിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജ് അധികൃതർ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്യുന്ന വാർത്ത 2 ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തുവന്നു. ജീവിതകാലം മുഴുവൻ അഴിമതിക്കെതിരെ പോരാടിയ നവാബ് മരണശേഷവും വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായി. മൃതദേഹം മറവ് ചെയ്തതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണമുയർന്നു. സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രാംദാസ് മേനോൻ ഹൈക്കോടതിയെ സമീപിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറിയ മൃതദേഹം സംസ്കരിച്ചതിന്റെ പേരിൽ തിരുവനന്തപുരം അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിലും അന്യായമെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതും ഒരിക്കൽ മോർച്ചറിയിൽ വെച്ച ശേഷം പുറത്തെടുത്ത് പൊതുദർശനത്തിന് വെച്ചതും വീണ്ടും മോർച്ചറിയിൽ വെച്ചതും എല്ലാം അഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാക്കി എന്നായിരുന്നു പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല നവാബിന്റെ മൃതദേഹം. മറവു ചെയ്ത് 10 മാസത്തിനു ശേഷം അസ്ഥികൂടം പുറത്തെടുത്ത് മെഡിക്കൽ കോളേജ് അനാറ്റമി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വരികയാണ്. നവാബ് ആഗ്രഹിച്ച പ്രകാരം ശരീരം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വിവാദം ശരീരദാനത്തിന്റെ മഹത്വ വഴിയിലേക്ക് പ്രകാശം ചൊരിഞ്ഞു. മൃതദേഹദാനത്തിന്റെ നടപടിക്രമങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയായി. മരണത്തിനു ശേഷവും നന്മകളിലേക്കുള്ള വഴികാട്ടിയായി നവാബ് ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു. നവാബിന് മരണമില്ല.